വിശേഷം? ബിഗ് ബോസിന്റെ ഒക്കെ ഫൈനലൊക്കെ പോയി വന്നല്ലോ.
സുഖമായിരിക്കുന്നു.
പേരെന്ന് പറയോ?
6 സുഖമായിരിക്കുന്നു. അപ്പോൾ ചെന്നൈയിലാണ് നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിൽ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു സന്തോഷമല്ലേ, കഴിഞ്ഞ വർഷം കണ്ടസ്റ്റൻ്റ് ആയിട്ട് കയറി ഈ വർഷം പെർഫോമറായിട്ട് കയറുന്നത്, അതിലൊരുപാട് സന്തോഷമുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ വന്നപ്പോൾ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
വർഷങ്ങൾക്ക് ശേഷം ചേട്ടാ, ഞാൻ കഴിഞ്ഞ വർഷത്തെ സീസണിലായിരുന്നു.
അല്ല, മീൻസ് ഒരു വർഷമായല്ലോ.
ആ, കഴിഞ്ഞ വർഷം.
ആ അത് ഒരു വർഷത്തിന് ശേഷം.
അപ്പൊ അതിന്
ആ ആ പറഞ്ഞു പറഞ്ഞു.
അത് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഫീലിംഗ്?
നല്ലായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ കയറിയില്ലല്ലോ, ഫ്ലോറിലല്ലേ കയറി നമ്മൾ പെർഫോം ചെയ്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ബിഗ് ബോസിനുള്ളിൽ തന്നെ പല കോൺട്രവേഴ്സീസ് ഇപ്പൊ നടക്കുന്നുണ്ട്.
ഞാൻ സ്കിറ്റിലായിരുന്നു, എൻ്റെ ഫസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു.
അല്ല, ഇപ്പൊ നിലവിൽ കോൺട്രവേഴ്സി ഒരുപാട് നടക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ എങ്ങനെയായിരുന്നു നോക്കി കണ്ടോണ്ട്?
അതിനെ നല്ല രീതിയിലാണ് നോക്കി കണ്ടുകൊണ്ടിരുന്നത്.
റനീഷ ഇപ്പോ ബിഗ് ബോസില് ടോപ്പ് ഫൈവില്, ആ ഓക്കെ ഓക്കെ ഓക്കെ, ടോപ്പ് ഫൈവില് പ്രണീഷയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിമർ ഏതായിരിക്കും?
അതൊക്കെ കഴിഞ്ഞില്ലേ, കോൺട്രവേഴ്സീസ് ഒക്കെ എത്ര നേരത്തെ കാര്യമാണ്.
കപ്പെടുക്കുന്ന ആരാന്ന് ചോദിക്കുന്നില്ല,
നല്ല എന്റർടൈനർ ആയിട്ട് ഇപ്പൊ അർജുന തോന്നുന്നുണ്ട്.
കപ്പെടുക്കുന്ന ആരായിരിക്കും? ഇപ്പോൾ
അതെനിക്ക് അറിഞ്ഞൂടാ. ഏറ്റവും ഡിസേർവിംഗ് വൺ ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇംപ്രസ്ഡ് ആയി ഇഷ്ടപ്പെട്ടിരിക്കുന്നത്, അവർക്ക് വോട്ട് ചെയ്യട്ടെ. പോട്ടെ, നിങ്ങൾ ഈ രണ്ട്
ഒരുപാട് അറ്റാക്കുകൾ നേരിട്ടൊരു കാര്യമായിരുന്നു ജാസ്മിന്റെ ഒരു ഗെയിമിംഗ് പരിപാടി കാര്യങ്ങളൊക്കെ ഇത്തരം.
അവരവർക്ക് തോന്നുന്ന രീതിയിലാണ് അവരവർ ഗെയിം കളിക്കുന്നത്. അപ്പോൾ നമ്മളാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യേണ്ടത്. ഫ്യൂച്ചർ നോക്കിയിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഗെയിമിന് വേണ്ടി അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഉറപ്പായിട്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. എനിക്ക് തോന്നുന്നില്ല ഒരാളുടെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ഇത്രയും റിസ്ക് എടുത്തിട്ട് വേറൊരു പ്ലെയർ ഇതുപോലെ കഴിഞ്ഞ സീസണിലായാലും ഏത് സീസണിലായാലും ഇത്രയും റിസ്ക് എടുത്ത് കളിച്ച വേറൊരു പ്ലെയർ ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ജാസ്മിൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്.
ഓക്കെ, Jinto ബ്രോയുടെ ഒരു ഗെയിമിംഗ് ഫാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്.
പുള്ളിക്ക് നല്ല ഫാൻസ് ഉണ്ടല്ലോ. എല്ലാം കാണുന്നല്ലേ ചേട്ടാ. ഈ 2 മിനിറ്റിന് വേണ്ടി എനിക്ക് എൻ്റെ ഫ്ലൈറ്റ് കളയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
അതാ.
ബിഗ് ബോസിൽ പോകണ്ടേ ഇനി? പോകുന്നുണ്ടോ ഫൈനൽ കാണാൻ?
അടുത്ത പ്രാവശ്യം വിളിച്ചാൽ ഞാൻ പോകും. ശരി,
ഓക്കെ, ഫ്ലൈറ്റ് എപ്പോഴാ?
4:30-ക്കാന്ന് തോന്നുന്നു. ഹലോ, ആറ് ചേട്ടാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
കാര്യങ്ങളൊക്കെ അല്ലേ?
സുഖമായിരിക്കണു.
ആ, റനീഷ്, അപ്പം ബിഗ് ബോസ് ഫിനാലെയാണ് ഇന്ന് നടക്കുന്നത്.
ആ ആ
അപ്പം റനീഷിൻ്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആര് കപ്പടിക്കും?
എനിക്ക് അറിഞ്ഞൂടാ എന്താണെന്നറിയോ, ഇതൊക്കെ ഇന്നലെ പറഞ്ഞു.
അല്ലെങ്കിൽ എന്നാലും
ഇനി നമുക്ക് നോക്കാം.
ഞങ്ങൾ വന്നില്ലല്ലോ.
ഇപ്പൊ ഇത്ര അവസാനം വരെ ആയില്ലേ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം മാറ്റാവോ?
ഇല്ല, എന്നാലും പറയും.
അങ്ങനെയൊന്നുമില്ല. ഏറ്റവും ഡിസേർവിങ് വൺ ആയിട്ട് വൺ തന്നെ, ഡിസേർവിങ് വൺ തന്നെ അവർ വിൻ ചെയ്യട്ടെ. പിന്നെന്താ, എല്ലാവരും സ്ട്രോങ് ആണ്. അവർ ഡിസേർവിങ് ആയിട്ട് ജന വോട്ടുകൾ ആർക്കാണോ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് അവർ വിൻ ചെയ്യട്ടെ.
ആരാണ് ചാൻസ് എന്ന് റനീഷിൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ടല്ലോ അപ്പോൾ?
അതെന്താണെന്നറിയോ, ഇന്നലെ ഇപ്പോൾ കുറച്ച് മീഡിയക്കാർ വന്നു, നമ്മളെ അടുത്ത് ഇതേ ക്വസ്റ്റ്യൻ ചോദിച്ചു.
ഓക്കെ,
നമ്മളെല്ലാവരും അവരവർക്ക് തോന്നുന്ന പോലെ ചെയ്തു. പക്ഷെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് നമ്മൾ പറയുമ്പോൾ അത് വോട്ടിങ്ങിനെയും കൂടെ ബാധിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇല്ല, 10 മണി വരെ ഉണ്ട്.
വോട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇന്നോ?
സമയം സമയം.
ആ ഇല്ലേ, അങ്ങനെ എന്താണ് പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ലില്ല, വോട്ട് ക്ലോസ് ചെയ്ത്
അങ്ങനെയാണ് പറഞ്ഞത്. അയ്യോ ചിലപ്പോൾ പറയാൻ പറ്റില്ല.
പരിപാടി കഴിഞ്ഞു.
ഒന്ന് പോസ്, ഒന്ന് പോസ്, ഒന്ന് പോസ് ചെയ്ത് ഞങ്ങൾ അറിഞ്ഞു.
അപ്പൊ അത് കാരണം അറിയോ ആരാ?
ആ, Jinto.
ഉറപ്പാണോ?
ആ, ഓക്കെ.
എനിക്കറിഞ്ഞൂടാ.